നമസ്കാരം, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന എൽ ഡി സി എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, ശൈശവ വിവാഹം മുൻകൂട്ടി അറിയിക്കുന്ന വ്യക്തിക്ക് പാരിതോഷികം നൽകുന്ന പദ്ധതി ഏത്? ആൻസർ പൊൻവാക്ക്. അടുത്ത ചോദ്യം, ശൈശവ വിവാഹം മുൻകൂട്ടി അറിയിക്കുന്ന വ്യക്തിക്ക് പൊൻവാക്ക് പദ്ധതിയിലൂടെ എത്ര രൂപയാണ് പാരിതോഷികം നൽകുന്നത്? ആൻസർ രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്ത ചോദ്യം, ഗാർഹിക പീഡനത്തിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനായി തപാൽ വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ആൻസർ രക്ഷാദൂത്. അടുത്ത ചോദ്യം, അതിക്രമത്തിനിരയായ സ്ത്രീയോ കുട്ടിയോ അവരുടെ തൊട്ടടുത്തുള്ള തപാൽ വകുപ്പിൻ്റെ ലെറ്റർ ബോക്സിൽ വെള്ള പേപ്പറിൽ പൂർണ്ണമായ മേൽവിലാസം പിൻകോഡ് സഹിതം എഴുതി സീൽ ചെയ്ത് പുറത്ത് തപാൽ എന്നെഴുതി സ്റ്റാമ്പ് ഒട്ടിക്കാതെ ഇട്ടാൽ അത് ഏത് പദ്ധതി പ്രകാരമുള്ള പരാതിയാണ്? ആൻസർ രക്ഷാദൂത്. അടുത്ത ചോദ്യം, വിവിധ പ്രദേശങ്ങൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ നൽകാനായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ആരംഭിച്ച പദ്ധതി ഏത്? ആൻസർ കാതോർത്ത്. അടുത്ത ചോദ്യം, ലൈംഗികാതിക്രമങ്ങൾക്ക് വിധേയരാകുന്ന സ്ത്രീകളെയും കുട്ടികളെയും പ്രതിരോധം, സംരക്ഷണം, നിയമ നടത്തിപ്പ്, പുനരധിവാസം എന്നിവയിലൂടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കാനുള്ള സംരംഭമേത്? ആൻസർ നിർഭയ. അടുത്ത ചോദ്യം, സുരക്ഷിത തൊഴിലിടം എന്ന സ്ത്രീയുടെ അവകാശം സംരക്ഷിക്കാനായി തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗിക പീഡനം തടയാനാവുന്ന നിയമമേത്? ആൻസർ പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന്. അടുത്ത ചോദ്യം, ഗ്രാമീണ വനിതകൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം, സാങ്കേതിക പരിജ്ഞാനം, പോഷകാഹാര ആരോഗ്യ പദ്ധതി എന്നീ സേവനങ്ങൾ ഒരേ ഉറവിടങ്ങളിൽ നിന്ന് ലഭ്യമാ ലഭ്യമാക്കി വനിതകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതി ഏത്? ആൻസർ മഹിളാ ശക്തി കേന്ദ്ര. അടുത്ത ചോദ്യം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താനായി ഒറ്റത്തവണ സഹായമായി മുപ്പതിനായിരം രൂപ അനുവദിക്കുന്ന പദ്ധതി ഏത്? ആൻസർ സഹായഹസ്തം. അടുത്ത ചോദ്യം, സഹായഹസ്തം പദ്ധതി നിലവിൽ വന്ന വർഷമേത്? ആൻസർ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ. അടുത്ത ചോദ്യം, ഒരു ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള അൻപത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളുടെ കുടുംബത്തിൻ്റെ പുനരധിവാസത്തിനുള്ള പദ്ധതി ഏത്? ആൻസർ സഹായഹസ്തം.
അടുത്ത ചോദ്യം, വിധവകളായ സ്ത്രീകളുടെ കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാനായി അവരുടെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ tuition fees, hostel fees, mess fees എന്നിവയ്ക്ക് ധനസഹായം നൽകാനുള്ള പദ്ധതി ഏത്? ആൻസർ പടവുകൾ. ഏത് സാമ്പത്തിക വർഷം മുതലാണ് പടവ് പടവുകൾ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കിയത്? ആൻസർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്. അടുത്ത ചോദ്യം, സാധുക്കളായ വിധവകൾ, നിയമപരമായ വിവാഹമോചനം നേടിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് ഇരുപത്തയ്യായിരം രൂപ സഹായം നൽകുന്ന പദ്ധതി ഏത്? ആൻസർ മംഗല്യ പദ്ധതി. അടുത്ത ചോദ്യം, മംഗല്യ പദ്ധതി ഏത് വർഷം മുതലാണ് സംസ്ഥാനത്ത് നടപ്പിൽ വരുത്തിയത്? ആൻസർ രണ്ടായിരത്തി എട്ട്. അടുത്ത ചോദ്യം, സാധുക്കളായ വിധവകൾക്ക് അഭയം നൽകുക, ബന്ധുവിന് പ്രതിമാസം ആയിരം രൂപ ധനസഹായം അനുവദിക്കുക പദ്ധതി ഏത്? ആൻസർ അഭയകിരണം. ഏത് വർഷം മുതലാണ് അഭയകിരണം പദ്ധതി സംസ്ഥാനത്ത് നടപ്പിൽ വരുന്നത്? ആൻസർ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്. അടുത്ത ചോദ്യം, ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസവും ശാക്തീകരണവും സംബന്ധിച്ച ദേശീയ നയത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് എൺപത്തൊമ്പത് കാലയളവിൽ ആരംഭിച്ച പരിപാടി ഏത്? ആൻസർ മഹിളാ സമഖ്യ സൊസൈറ്റി. അടുത്ത ചോദ്യം, ചൂഷണത്തിന് വിധേയരായി അവിവാഹിതരാവസ്ഥയിൽ അമ്മമാരായി കുടുംബങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നവർക്ക് ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ ധനസഹായം നൽകാനുള്ള പദ്ധതി ഏത്? ആൻസർ സ്നേഹസ്പർശം. അടുത്ത ചോദ്യം, കാഴ്ച വൈകല്യമുള്ള അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനുമായി പ്രതിമാസം രണ്ടായിരം രൂപ ക്രമത്തിൽ കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നത് വരെ ധനസഹായം നൽകുന്ന പദ്ധതി ഏത്? ആൻസർ മാതൃജ്യോതി പദ്ധതി. അടുത്ത ചോദ്യം, ഭിന്നശേഷിത്വം മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും ഭിന്നശേഷിക്കാരായ പെൺകുട്ടികളെയും വിവാഹം കഴിച്ച കഴിച്ചയക്കുന്നതിലേക്കുള്ള ചെലവിലേക്കായി സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി ഏത്? ആൻസർ പരിണയം പദ്ധതി. അടുത്ത ചോദ്യം, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുവാനുള്ള കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സംരംഭമേത്? ആൻസർ അമ്മത്തൊട്ടിൽ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനാലിന് കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചത് എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം. അടുത്ത ചോദ്യം, അമ്മത്തൊട്ടിലിൽ ആദ്യം ലഭിച്ച കുഞ്ഞിന് നൽകിയ പേരെന്ത്? ആൻസർ നിത്യ. കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.